ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു വാഴയെ പരിചയപ്പെടുത്തി തരാം. നമ്മുടെ സാധാരണ വാഴയല്ല ഇത്. ഇത് നമ്മൾ ഇത് ഇതിനെ കല്ലുവാഴയെന്ന് പറയും. കല്ലുവാഴ. ഈ വാഴ ഇതിൽ ഒരു ഒരു തരം കൊലയുണ്ടാവും. ഈ വാഴക്കൊല എന്ന് പറഞ്ഞാൽ ഇത് നിറച്ച് കല്ലുകളായിരിക്കും. ഈ വാഴക്കൊലയിൽ നിറച്ച് കല്ലുകളായിരിക്കും. ഇപ്പോൾ ഇതിൽ കൊലയില്ല. ഇത് ഇത് കൊലയ്ക്കാറായതല്ല. ഇത് നട്ട് കഴിഞ്ഞാൽ ഇതൊരു അഞ്ച് ആറ് വർഷമെങ്കിലും വേണ്ടി വരും ഇതിന് ഇത് കൊലയ്ക്കാനായിട്ട്. അപ്പോൾ ഇതിൽ ഉണ്ടാവുന്നൊരു കൊലയിൽ നമ്മുടെ അതിൽ ഒരു ഒരൈറ്റം ചെറിയ കല്ലുകൾ പോലെയുള്ള കുരുക്കളുണ്ട്. നിറച്ച് കുരുവോട് കൂടിയ ഒരു വാഴക്കൊലയാണ്. ഇതിലുള്ള പഴത്തിനകത്ത് ഒരുപാട്, ഒരു പഴത്തിനകത്ത് തന്നെ ഒരു പത്ത് പതിനഞ്ച് കുരുവെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഈ കുരു എടുത്ത് നമ്മൾ, ഒരു കറുത്തൊരു ഐറ്റം കുരുവാണ്, ഈ കുരു എടുത്ത് നമ്മൾ അരച്ച് കലക്കി പാ പാലിൽ തേങ്ങാപ്പാലിലോ രാവിലെ വെറും വയറ്റിൽ കുടിച്ചു കഴിഞ്ഞാൽ മൂത്രത്തിൽ കല്ലിൻ്റെ അസുഖം നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. അത്ര ഒരു ഔഷധ ഗുണമുള്ളൊരു വാഴയും കൂടിയാണിത്. Okay friends.